ആഗോള സംഘടനയായ വൈസ്മെൻ ക്ലബിന്റെ ഇന്ത്യയിലെ ഡിസ്ട്രിക്ട് 6-ന്റെ ആദ്യത്തെ വനിതാ ഗവർണറായി ചെറുപുഴ ക്ലബിലെ അംഗം ഷീന ജോണി ചുമതല ഏറ്റെടുത്തു. വൈസ്മെൻ ക്ലബിന്റെ ആഗോള ട്രഷറർ ടി.എം. ജോസ് ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ വെച്ച് റീജിയണൽ ഡയറക്ടർ കെ.എം. ഷാജി സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മംഗലാപുരം മുതൽ ഇരിട്ടി വരെയുള്ള പ്രദേശങ്ങളിലെ എല്ലാ ക്ലബ്ബുകളിൽ നിന്നും അംഗങ്ങൾ ചെറുപുഴയിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തു. കമ്മ്യൂണിറ്റി പ്രോജക്ടിന്റെ ഉദ്ഘാടനം മാത്യു വട്ടോത്ത്, ഡയറക്ടറി പ്രകാശനം ജോൺസൺ സി പടിഞ്ഞാത്ത്, ഇ മാഗസിൻ പ്രകാശനം കെ.ജെ. ജെയിംസ് എന്നിവർ നിർവഹിച്ചു. റെജി അറയ്ക്കൽ, സനിൽ മാമ്പള്ളി, കെ സതീഷ്, എൻ ടി സെബാസ്റ്റ്യൻ, ജോണി ഇടക്കര തുടങ്ങിയവർ സംസാരിച്ചു. District governor Sheena Johnny, secretary Johnny Edakkara, treasurer V C Shaji, bulletin editor Sajeesh T Mathew എന്നിവരെ പുതിയ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. 2 വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ 500 രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ 9947771550, 9446007032, 9847813409. ലാൻഡ് ഫോൺ 04985 200 228. ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.